Hi friends, uh, good evening. See, many people think that uh, poor countries are poor because of their poor people. ഇപ്പം ഒരു രാജ്യത്തിലെ see basically the rich people and poor country people എല്ലാ രാജ്യത്തും ഉള്ളതാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ രാജ്യത്തിലുള്ള ഈ റിച്ച് ആൾക്കാർ, they think they always blame the poor countries, and അവരെ അവരെ കുറിച്ച്, ഈ പുവർ കൺട്രീസിനെ കുറിച്ച് പറയുന്നത് വെച്ചാൽ, ഈ പുവർ കൺട്രികളെ അഡ്മിനിസ്ട്രേഷൻ, അവിടുത്തെ ഗവൺമെൻറ്റൊക്കെ, they normally ignore the poverty of the people. ഈ പോവർട്ടി വരുന്നത് അവർ പറയുന്നത് ഈ രാജ്യത്തെ ജനങ്ങൾ വളരെ ലേസിയാണ്. ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ശ്രീലങ്കയൊക്കെ എന്താ പൂർ, ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ എന്താ പൂറെന്ന് വെച്ചാൽ ആ രാജ്യത്തുള്ള ജനങ്ങളൊക്കെ വളരെ ലേസിയാണ് and they are very passive എന്ന് പറയും. സോ അവർ പറയുന്നത് വെച്ചാൽ ഈ രാജ്യത്തുള്ള ജനങ്ങൾക്ക് എന്തുകൊണ്ട് ജപ്പാനിലെ ആൾക്കാരെ പോലെ, വർക്കേഴ്സിനെ പോലെ വർക്ക്ഷോപ്പിൽ മരിച്ച് വീണുകൂടാ, അല്ലെങ്കിൽ ജപ്പാനിലെ ജനങ്ങളെ പോലെ ടൈം കീപ്പിംഗ് ചെയ്തിട്ട് അത്രയും പെർഫെക്റ്റായി വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജർമ്മനിയിലുള്ള വർക്കേഴ്സിനെ പോലെ, അമേരിക്കയിലുള്ള വർക്കേഴ്സിനെ പോലെ ഇൻവെൻറ്റീവ് ആയിട്ടുള്ള പലതും ഇൻവെൻഷൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു ജനങ്ങളെല്ലാം നമ്മുടെ ഇന്ത്യയിലും അല്ലെങ്കിൽ സബ് സഹാറൻ ആഫ്രിക്കയിലും, I mean that poor കൺട്രീസിൽ ഉള്ളത്. അതുകൊണ്ടാണ് ഈ കൺട്രി എപ്പോഴും പൂറായി എന്നുള്ളത്. ആ റിച്ച് രാജ്യങ്ങളിലുള്ള richest people, they always blame the poor countries. പക്ഷേ നിങ്ങൾ നോക്കണം, വേൾഡിലെ റിച്ചസ്റ്റ് കൺട്രീസിന്റെ എങ്ങനെയാണ് റിച്ചർ കൺട്രി ആയി. ഇപ്പോൾ അമേരിക്കയുടെ ഹിസ്റ്ററിനെ എടുക്കുകയെന്ന് വെച്ചാൽ, they become richest country, they have a history of leading the way of innovation. ഇന്ന് ലോകത്തിലുള്ള എല്ലാ ടെക്നോളജി കമ്പനീസ് എടുത്താലും അമേരിക്കയിലാണ്. See, for example, if you take Amazon, sorry, I mean that Microsoft, Amazon and this Nvidia, അതിന്റെ മാർക്കറ്റ് ക്യാപ്പ് നോക്കാൻ ജർമ്മനിയുടെ ജർമ്മനിയുടെ ഓൾ ജി ഡി പിനെക്കാട്ടും കൂടുതൽ അമേരിക്കയിലെ മൂന്ന് കമ്പനീന്റെ മാർക്കറ്റ് ക്യാപ്പ്. ലോകത്തിലുള്ള എല്ലാ ടെക്നോളജി കമ്പനിയും അമേരിക്കയിലാണ്. പണ്ട് ഇന്നിപ്പോൾ എടുക്കാൻ ഇന്റർനെറ്റ് കമ്പനീസ് എടുക്കുക, ഗൂഗിൾ ആയാലും ശരി, ആപ്പിൾ ആയാലും ശരി, മൈക്രോസോഫ്റ്റ് ആയാലും ശരി, എച്ച് പി ആയാലും ശരി, ഒറാക്കിൾ ആയാലും ശരി, see, you name anything, see, the technology is coming from U S. പണ്ട് കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. ഈവൻ യൂറോപ്പിലുണ്ടായിരുന്ന ടെക്നോളജി ജർമ്മനിയിലുണ്ടായിരുന്നു. They have Britain is also having lot of technology ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ കാർ ഇൻഡസ്ട്രി, ഒരു കാലത്ത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഒരു German industry German industry തന്നെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ആയിരുന്നു. പക്ഷേ ഇന്ന് അത് shift to E V cars. Elon മസ്കിന്റെ Tesla പോലെയുള്ള കമ്പനികൾ വേൾഡിൽ വളരെ ചേഞ്ചസ് ഉണ്ടാക്കും. So America is always leading the way to innovation, especially ഇപ്പോൾ സെമി കണ്ടക്ടർ ചിപ്സിലൊക്കെ. അത് ഈ ഒരിക്കൽ ബിൽ ഗേറ്റ് പറഞ്ഞിരുന്നു. ഈ ബിൽ ഗേറ്റ് പറഞ്ഞു എന്താ വെച്ചാൽ, അമേരിക്കയിൽ ജനിച്ചത് കൊണ്ടായിരുന്നു ഞാൻ എനിക്കൊരു മൈക്രോസോഫ്റ്റ് പോലത്തെ കമ്പനി, എനിക്കൊരു ബിൽ ഗേറ്റ് ആകാൻ പറ്റിയത്. കാരണം എന്ന് വെച്ചാൽ അമേരിക്കയിലെ the government give lot of protection for this you know മൈക്രോ പ്രൊസസ്സർ ചിപ്സ് ഉണ്ടാക്കുന്ന കമ്പനികൾക്കും ഇതുപോലുള്ള ഇന്നോവേറ്റീവ് കമ്പനികൾക്കും government give lot of protection, and that advances made the digital revolution possible. Without without those investments, uh, Paul Allen and I would never have been able to imagine a company like Microsoft. Paul Allen എന്ന് വെച്ചാൽ അയാളെ കൂടെ രണ്ട് അയാളുടെ ബഡിയായിരുന്നു. അവർ രണ്ടുപേരാണ് ഈ മൈക്രോസോഫ്റ്റിന്റെ ഫൗണ്ടേഴ്സ് എന്ന് പറഞ്ഞാൽ. സോ അത് അമേരിക്കയുടെ ഒരു പ്രത്യേകതയാണ്. സോ ഈവൻ സെക്ടേഴ്സിനോ അവർ ഉദ്ദേശിക്കുന്ന ഈ rich country individuals are genuinely more productive ആയിരിക്കും അവർ വിചാരിക്കുന്നു. അവർ നമ്മൾ വിചാരിക്കുന്ന റിച്ച് കൺട്രിയിലുള്ള ആൾക്കാരൊക്കെ വളരെ പ്രൊഡക്റ്റീവാണ് compare to poor com countries, and their productivity is great part due to their systems ആണ് rather than individual themselves. ഇപ്പോൾ സ്വീഡനിൽ പോയി കഴിഞ്ഞാലോ നിങ്ങൾ ജർമ്മനിയിൽ പോയി കഴിഞ്ഞാലും നിങ്ങളൊരു സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യുന്നത്, അല്ലാണ്ട് ഇൻഡിവിജ്വൽ പെർഫോമൻസ് അല്ല അവിടെ. നിങ്ങളെല്ലാം ഒരു സിസ്റ്റത്തിലാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. സോ because അവർ അവർ വളരെ ബുദ്ധിമാന്മാരും ബെറ്റർ എഡ്യൂക്കേറ്റഡും ആയതുകൊണ്ടല്ല. കാരണം ഇവരെ കൺട്രിയിൽ some people in rich countries are hundred times more productive their counterparts in poor countries. They achieve this because they live in economies that have better technologies and better organized firms കാണാൻ പറ്റും നമുക്ക് അഡ്വാൻസ് കൺട്രിയിൽ പോകാൻ സമയത്ത്. ബെറ്റർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കാണാൻ പറ്റും, ബെറ്റർ ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ കാണാൻ പറ്റും. All things that are in large products, collective action, ഇതിനെല്ലാം ഒരു കളക്റ്റീവ് ആക്ഷൻസ് കൊണ്ടാണ് ഈ ആ കൺട്രികൾക്കുള്ള റിച്ചർ ആകാൻ പറ്റും. സോ നിങ്ങൾ നോക്ക്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്താൽ തന്നെ ഇപ്പം നമ്മുടെ നാട്ടിലെ റോഡുകൾ ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുമ്പം ഈ കുറച്ച് കുറച്ച് ഹൈവേസ് ഒക്കെ ഇപ്പോൾ ചില സ്ഥലങ്ങളൊക്കെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര വേഗം ഇന്നൊരു ഒരു എന്താ പറയുക, ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കൊരു കോഴിക്കോട് നിന്ന് തൃശ്ശൂരേക്ക് എത്താൻ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ടോ എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് എത്ര വേഗം കോഴിക്കോട് നിന്ന് തൃശ്ശൂരേക്ക് കമ്മ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, എത്രമാത്രം ബിസിനസ് അവിടെ ഡെവലപ്പ് ചെയ്യുക ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് ചെയ്തുകൊണ്ട്. അതാണ് വാറൻ ബഫറ്റ് ഒരിക്കൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ അയാളൊരു ടെലിവിഷൻ ഇൻ്റർവ്യൂ നടത്തി. അയാൾ പറഞ്ഞ്, ഞാൻ വ്യക്തിപരമായി പറയാണ്, ഈ സൊസൈറ്റിയാണ്, സൊസൈറ്റി is responsible, എൻ്റെ എല്ലാം ഒരു സിഗ്നിഫിക്കൻറ്റ് പേഴ്സൻറ്റേജ് ഓഫ് വെൽത്തിനും ഈ സൊസൈറ്റിയാണ് റെസ്പോൺസിബിൾ. സോ നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഈ ബംഗ്ലാദേശിലോ പെറുവിലോ അല്ലെങ്കിൽ some other place like India ഞാൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ you will find out you know എൻ്റെ ടാലൻറ്റ് അവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഇതുപോലത്തെ ഒരു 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 ഇൻവെസ്റ്റ്മെൻറ്റ് ഫേംസ് തുടങ്ങാനോ, ഞാൻ അയാൾ അയാളെ വാക്കന്നെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ in the wrong kind of soil എന്നാണ് പറഞ്ഞത്. നമ്മൾ ആ കൈൻഡ് ഓഫ് സോയിൽ നല്ല അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആ സോയിൽ ഈ കൺട്രികളില്ല. ഞാൻ അമേരിക്കയിൽ ജനിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ആയാലും ഞാൻ മറ്റുള്ള കൺട്രിയിൽ പെറുവിലോ ബംഗ്ലാദേശിലോ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുപ്പതോ നാൽപ്പതോ കൊല്ലം കഠിന പ്രയത്നം ചെയ്യാതെ തന്നെ എനിക്കൊരിക്കലും എന്റെ വർക്കിനെ റിവാർഡ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല എന്ന് അയാൾ പറഞ്ഞു. സോ അത് വാറൻ ബഫറ്റ് പണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നടത്തിയ ഒരു ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്. നിങ്ങൾ നോക്ക്, സൗത്ത് കൊറിയയും ഇന്ത്യയും തമ്മിൽ വളരെ വളരെ സിമിലാരിറ്റി ഉണ്ട്. സൗത്ത് കൊറിയയും ഇന്ത്യയും സ്വാതന്ത്ര്യം കിട്ടിയത് almost nineteen forty seven forty ഒരു കൊല്ലത്തെ വ്യത്യാസമുണ്ട്. സൗത്ത് കൊറിയയും ഇന്ത്യയും തമ്മിൽ നോക്കിയാൽ രണ്ട് കൺട്രിയും വാറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. കാരണം South Korea was with war with North Korea for a long time. Thousands of people killed in the war. India and Pakistan separation, India and Pakistan also war, South Korea, North Korea separation, and both of them went in war. പക്ഷേ സൗത്ത് കൊറിയ നോക്ക്, നാൽപ്പത് കൊല്ലത്തെ സമയം കൊണ്ട് ലോകത്തിലെ one of the South Korean കമ്പനിയിലെ ഒരു കമ്പനി എടുക്കാൻ വെച്ചാൽ samsung എന്ന് പറഞ്ഞാൽ, samsung എന്ന് പറഞ്ഞ കമ്പനി അല്ലെ സൗത്ത് കൊറിയൻ ലോകത്തിലെ ഇന്ന് നാൽപ്പത് ശതമാനം മൊബൈൽ ഫോണും എക്സ്പോർട്ട് ചെയ്യുന്ന സൗത്ത് കൊറിയ. അത് ഈ നാൽപ്പത് കൊല്ലം മുന്നേ നോക്കുകയെന്ന് വെച്ചാൽ ഫോർട്ടി ഇയേഴ്സ് ബിഫോർ ഈ മൊബൈൽ ഫോൺ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സയൻസ് ഫിക്ഷൻ നോവൽസിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് സയൻസ് ഫിക്ഷൻ മൂവി ഉണ്ടായിരുന്നില്ല. അതുപോലെ ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന ഹൈഡ്രജൻ ഫ്യൂവൽ സെൽസ് എന്ന് പറഞ്ഞ് hydrogen fuel cells at least ഇപ്പോൾ ഉണ്ടെന്നിരിക്കാം. പക്ഷേ അതും ഒരു കാലത്തൊരു സയൻസ് ഫിക്ഷൻ മൂവിയിൽ ഉണ്ടായിരുന്നതായിരുന്നു. നിങ്ങൾ സാംസങ്ങിൻ്റെ കമ്പനി എന്ന് വെച്ചാൽ samsung കമ്പനി എന്തായിരുന്നു ചെയ്തിട്ടുണ്ട്? ഈ samsung കമ്പനി എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഇന്നത്തെ mobile exporting company, semiconductor and computer ഉണ്ടാക്കുന്ന കമ്പനി. പക്ഷേ ഈ കമ്പനി ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ അവരെന്താ ചെയ്തുകൊണ്ട് വെച്ചാൽ അവർ fish and vegetable and fruit exporters ആയിരുന്നു. അത് ഈ seven years before the independence of from the ഈ ജാപ്പാനീസ് കൊറിയൻ ജാപ്പാനീസ് ആയിരുന്നല്ലോ കൊറിയൻ ആദ്യം ഭരിച്ചിട്ടുണ്ടാവും, കൊളോണിയൽ റൂൾസിലായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ ഈ samsung കമ്പനി അതിന് ഒരു കുറച്ച് കൊല്ലം മുമ്പ് ഈ വെറും ഫിഷ് എക്സ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു കമ്പനി ആയിരുന്നു ഈ samsung എന്ന കമ്പനി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ അതിൻ്റെ മെയിൻ ലൈൻ ഓഫ് ബിസിനസ് വെച്ചാൽ ഷുഗർ റിഫൈനിങ് ആൻഡ് ടെക്സ്റ്റൈൽസ് ആയിരുന്നു സാംസങ്ങിൻ്റെ ബിസിനസ്. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ. പിന്നെ അവർ മൂ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയിലേക്ക് മൂവ് ചെയ്യാൻ ചെയ്തെന്ന് വെച്ചാൽ അത് കൊറിയൻ സെമി കണ്ടക്ടർ എന്നുള്ളൊരു കമ്പനീൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് സ്റ്റേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ വാങ്ങിക്കുന്നത്. അപ്പോൾ ആരും അത് സീരിയസ് ആയിട്ട് എടുത്തില്ല. അവരെ വിചാരിച്ച് ഈ കൊറിയൻ കമ്പനീസിനെ കൊണ്ട് സെമി കണ്ടക്ടർ ഉണ്ടാക്കാൻ പറ്റുന്നത്. പക്ഷേ Samsung did not even you know manufacture colour T V sets nineteen seventy seven. Colour T V പോലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ അവർ കളർ ടി വി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് അവർ സെമി കണ്ടക്ടർ ഇൻഡസ്ട്രിയിൽ they come can't to come in a big way and uh, you know uh, they they started designing their own chips and they compete with the U S and Japan. So Korea എന്ന് വെച്ചാൽ one of the poorest places വേൾഡിലായിരുന്നു. And everybody say sorry to the country Korea. And people you know cannot do business profitably and they lose the incentives to do invest and innovate. അപ്പോൾ എന്ന് വെച്ചാൽ എന്താ സംഭവിക്കുക? ഞാനൊരു എക്സാമ്പിൾ നിങ്ങളോട് പറയും. ഇപ്പം ദുബായ് ഗവൺമെൻറ് പറയുന്നത് ഞങ്ങൾ ഒരു റെൻറ്റ് ക്യാപ്പ് കൊണ്ടുവരാൻ പോകുന്നു. ഈ റെൻറ്റിന് കൂടുതൽ ഒരു റെസിഡൻസിനടിക്കൊന്നും ബിൽഡേഴ്സിന് ചാർജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾ ഇമാജിൻ ചെയ്ത് നോക്കണം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് എന്താ സംഭവിച്ചാൽ, government, if they are going to put a cap on the house rents, landlords അല്ലെങ്കിൽ builders, they lose the incentives to you know build new properties you know and maintain the property. അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഇൻസെൻറ്റീവ്സ് ഉണ്ടാവില്ല. അത് വലിയൊരു പ്രശ്നമാണ്. അതുപോലെ ഈ റെഗുലേഷൻസ്, അത് അതൊരു അത് ഗവൺമെൻറ് ചെയ്യുന്ന, ഞാൻ പറഞ്ഞ ഒരു റെഗുലേഷനാണ്. കാരണം ഗവൺമെൻറ് പറയുന്ന റെൻറ്റ് കുറവ് കൂട്ടാൻ പാടില്ല എന്നൊരു ഒരു ഒരു ലോ ദുബായ് കൊണ്ടുവന്നാൽ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്? അത് ഒരു ഗവൺമെൻറ് റെഗുലേഷൻ. വേറൊരു ഗവൺമെൻറ് റെഗുലേഷൻ അവർ സി നമ്മളെ യൂണിവേഴ്സിറ്റികളിൽ they should not be any reserved place for certain students. University should be an open place. University എന്ന് കാണുന്ന വെച്ചാൽ most of the seats in the universities are sold to different different sectors of the people in India. ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റി, നിങ്ങൾ എല്ലാ വലിയ യൂണിവേഴ്സിറ്റി എടുത്താലും ഒരു യൂണിവേഴ്സിറ്റിയിലും എല്ലാ സീറ്റും സോൾഡാണ്. പിന്നെ പിന്നെ അവർ ചെയ്യുന്ന വെച്ചാൽ they want donation. അവർ പറയും, നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ ഡൊണേഷൻ ചെന്നാൽ ഞങ്ങൾ സീറ്റ് തരാം. ഇപ്പം എം ബി ബി എസിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ. അത് അത് ഗവൺമെൻറ് എന്തുകൊണ്ട് അതിന് ഒരു റെഗുലേഷൻ കൊണ്ടുവരുന്നില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഗവൺമെൻറ് എന്ന് വെച്ചാൽ പല നമ്മുടെ നാട്ടിലെ ഈ ഫയർ ആംസ് വിൽക്കുന്നതിന് റെഗുലേഷൻസ് ഉണ്ട്, ആൽക്കഹോൾ വിൽക്കുന്നതിന് റെഗുലേഷൻസ്. നിങ്ങൾക്ക് ആൽക്കഹോൾ നാളെ വിൽക്കാൻ പറ്റില്ലല്ലോ, അത് ഗവൺമെൻറ് മാത്രമേ വിൽക്കാൻ പറ്റൂ. അതിന് റെഗുലേഷൻ ഉണ്ട്. മെഡിസിൻ വിൽക്കാൻ പറ്റും നിങ്ങൾക്ക്? You cannot cell medicine. നിങ്ങൾക്ക് ലൈസൻസ് ഇല്ലാണ്ട് മെഡിസിൻ വിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഒരു റെഗുലേഷനാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഈ ചൈൽഡ് ലേബർ റെഗുലേഷൻ, അപ്പോൾ കുട്ടികളെ ലേബർ മാർക്കറ്റിൽ വരുന്നത് പറ്റില്ല. അത് വലിയൊരു പ്രശ്നമാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഈ ലൈസൻസ് are required. എന്തിനാ ഈ റിക്വയർഡ് വെച്ചാൽ ഈ സർട്ടൻ പ്രൊവിഷൻസ്. ഇപ്പോൾ ഡോക്ടർ, നിങ്ങൾക്കൊരു എം ബി ബി എസ് പഠിച്ചിട്ട് ഒരു ലൈസൻസ് കിട്ടിയാൽ നിങ്ങൾക്ക് ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, ലോയറായി പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനി അതർ പ്രൊഫഷണൽ അസോസിയേഷനിൽ ഒരു ലൈസൻസ് വേണം. ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയാലും ശരി. സോ ഇപ്പോൾ ഒരു നിങ്ങൾക്കൊരു ബാങ്ക് തുടങ്ങണമെന്ന് വിചാരിച്ചോ, ബാങ്ക് തുടങ്ങണമെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് നാളെ ഒരു ബാങ്ക് തുടങ്ങാൻ പറ്റില്ല. You you there is a regulation by the R B I. അപ്പോൾ അവരെന്താ പറയുക വെച്ചാൽ നിങ്ങൾക്ക് സർട്ടൻ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ബാങ്ക് തുടങ്ങാൻ പറ്റൂ. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് അത് വലിയൊരു എക്സാമ്പിളാണ്. സ്റ്റോക്ക് മാർക്കറ്റിലെ റെഗുലേഷൻസ് നിങ്ങൾക്ക് അറിയാലോ. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഏറ്റവും ഇപ്പം കൂടുതൽ റെഗുലേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ സ്റ്റോക്ക് മാർക്കറ്റ് റെഗുലേഷൻ വന്നത് രണ്ടായിരത്തി എട്ടിൽ ഗ്ലോബൽ റിസഷൻ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഈ നിങ്ങൾക്ക് കുറേ പൈസ ഉണ്ട്, നാളെ എൻ്റെ കയ്യിൽ കുറേ, ഞാനൊരു കമ്പനി ഫ്ലോട്ട് ചെയ്തു, I have a bag of shares and sell them and go to B S E or N S E. Can you sell that? No, it's not possible.
So companies must fulfil the അവരെ ലിസ്റ്റിങ്ങിന്റെ റിക്വയർമെൻറ്റ്സ് വേണം, അത് ഓഡിറ്റിംഗ് സ്റ്റാൻഡേർഡ്സ് വേണം, സർട്ടൻ നമ്പർ ഓഫ് ഇയേഴ്സ് നിങ്ങൾ പ്രാക്ടീസ് ഇത് ഈ ബിസിനസ്സിൽ ഉണ്ടായിരിക്കണം. ഇതൊക്കെ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ എൻട്രി ചെയ്യുന്നതിന്റെ ബാരിയേഴ്സ്. അല്ലെങ്കിൽ എല്ലാവരും പോയി മാർക്കറ്റിൽ പറയും, എനിക്ക് നാളെ X Y Z Tom Dick and ഏതെങ്കിലും കമ്പനി പോയിട്ട് പറയും, എനിക്ക് ഞാനൊരു ബിസിനസ് റൺ ചെയ്തു, എനിക്ക് ഷെയർ ഹോൾഡേഴ്സിന് I want to sell my shares in the share market എന്ന് വെച്ചാൽ റെഗുലേഷൻ ഇല്ലെങ്കിൽ അത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സോ ട്രേഡിങ് ഇനി അഥവാ നിങ്ങൾ ട്രേഡിങ് ചെയ്യണമെങ്കിൽ it should be conducted through only the licensed brokers. നമ്മൾ സിറോ സിറോദ അല്ലെങ്കിൽ I C I C ഇങ്ങനെയുള്ള ലൈസൻസ് ബ്രോക്കേഴ്സ് ത്രൂ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സോ ഇതായിരുന്നു ഈ റെഗുലേഷൻസിന്റെ പ്രധാന ഒരു കാരണം. ചില കൺട്രികളിലെ റെഗുലേഷൻസ് കൊണ്ടുവരുന്നതും സിസ്റ്റംസ് കൊണ്ടുവരുന്നതും അഡ്വാൻസ് കൺട്രികൾ ഇതൊക്കെ ഈ ഇന്നോവേഷൻസ് ഒക്കെ ചെയ്തത് it is done in U S. U S എന്നാണ് ഇത് ഫസ്റ്റ് ഈ റെഗുലേഷൻസ് ഒക്കെ വന്നത്. ഈ നമ്മളീ കാണുന്ന ഈ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ റെഗുലേഷൻസും ഫസ്റ്റ് വന്നത് യു എസ് തന്നെയാണ് റെഗുലേഷൻ വന്നത്. സോ അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ നിങ്ങൾ വേറൊരു കാര്യം വെച്ചോക്കണം. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാന്ന് തോന്നുന്നു, you buy you know anything from U കെയിലെ ഒരു super market, if you buy any product, you know if you are not satisfied, you can return that product and they will refund you. അത് നമ്മൾക്ക് എനിക്കൊന്ന് ഈ ഈ കാഫോറിലുണ്ടെന്ന് തോന്നുന്നു. കാഫോറിൽ മാത്രമേ ഞാനത് കണ്ടിട്ടുള്ളൂ. മറ്റുള്ള വലിയ വലിയ ഈ ഹൈപ്പർ മാർക്കറ്റ്സ്, ഞാൻ പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്കറിയായിരിക്കും, അവരൊന്നും അത് റിഫണ്ട് ചെയ്യുന്നത് കാണുന്നില്ല. പിന്നെ വേറെ റെഗുലേഷൻ ആവശ്യം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ വേണ്ടതെന്ന് വെച്ചാൽ റെസ്ട്രിക്ഷൻസ് ഓൺ സ്ട്രീറ്റ് വെൻഡിങ്. അവരെന്താ വെച്ചാൽ ഈ കമേഴ്സ്യൽ ആക്ടിവിറ്റീസ് ഇൻ റെസിഡൻഷ്യൽ area, നിങ്ങളൊരു ഫ്ലാറ്റ് ഉണ്ടെങ്കിൽ ആ ഫ്ലാറ്റിന്റെ അടിയിൽ മുഴുവൻ ഈ കമേഴ്സ്യൽ ആക്ടിവിറ്റി ആയിരിക്കും. അവിടെ സബ്ജി ഉണ്ടാവും വിൽക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ പൂരി ബാജി വിൽക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ what ever ബേൽ വിൽക്കുന്നവരുണ്ടാവും. എല്ലാവരും ഈ ഈ commercialisation of the you know ഈ പബ്ലിക് ഏരിയയിൽ, റെസിഡൻഷ്യൽ ഏരിയയിൽ അത് വളരെ റെഗുലേഷൻസ് ഇല്ലാത്ത കൺട്രി, നമ്മുടെ നാട്ടിലൊക്കെയുള്ള സംഭവമല്ലേ. സോ പിന്നെ അത് വേറൊരു കാര്യം വെച്ചാൽ paying workers unacceptably low wages, making them to work inhuman conditions. അപ്പോൾ ഇത് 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 ഞാൻ പറഞ്ഞെടുത്ത എനിക്ക് ഓർമ്മ വന്ന ഈ ചൈനീസ് ചൈന കോമ്പീറ്റ്സ് അൺഫെയർലി എന്നപ്പോൾ ട്രംപ് പറയലുണ്ട്. ഈ ചൈന കോമ്പീറ്റ്സ് അൺഫെയർലി എന്ന് വെച്ചാൽ ഈ ഇത് ചൈനീസ് ഫേം എന്താ പറയുക വെച്ചാൽ, ചൈനീസ് ഫേം എന്ന് വെച്ചാൽ അവർ വളരെ ചീപ്പ് ലേബർ കൊടുത്തിട്ട് പ്രോഡക്ട്സ് ഉണ്ടാക്കിയിട്ട് വലിയ പ്രൈസിന് അമേരിക്ക പോലത്തെ മാർക്കറ്റിൽ വിൽക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ at the same time you know America also try to impose artificial barriers to China's exports you know So അതാണ് അമേരിക്കയും ചെയ്യുന്നത്. സി, നിങ്ങൾ അപ്പോൾ ചൈന പറഞ്ഞത് എന്താ വെച്ചാൽ, what is the starvation wage in U S is a handsome wage in China എന്നാണ്. അതിപ്പോൾ ഇന്ത്യയിലും അത് തന്നെയാണല്ലോ.
ഇന്ത്യൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിന്റെ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറും അമേരിക്കയിൽ വർക്ക് ചെയ്യുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയറും സാലറി സെയിം ആയിരിക്കുമല്ലോ. സോ അതാണ് ഈ ചൈനക്കാർ നേരത്തെ അമേരിക്കനോട് പറഞ്ഞത്, what is the starvation wage in the U S is handsome wage in China. അത് നമുക്ക് വലിയ വലിയ പൈസയായിരിക്കും ആര് പറഞ്ഞത്. സോ പക്ഷേ ചൈനക്ക് അമേരിക്കൻ വേജസിനെ അഫോർഡ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്വീഡിഷ് വർക്കിംഗ് കണ്ടീഷൻ ചൈനയിൽ കൊണ്ടുവരാൻ പറ്റില്ല. അങ്ങനെ ആ കണ്ടീഷനും ആ വേജസും കൊടുത്താൽ അവർക്ക് ആപ്പിൾ ഐഫോൺ ആ പ്രൈസിന് വിൽക്കാൻ പറ്റില്ല. ആപ്പിളിന്റെ പ്രോഫിറ്റബിലിറ്റി ഇത്ര ഉണ്ടാവുകയില്ല. So certainly can improve the wages, working കണ്ടീഷനും work wages improve ചെയ്യുമ്പോൾ ആ ഒരു പ്രശ്നം അവിടെ ഉദിക്കുന്നുണ്ട്. അതാണ് വേറൊരു റെഗുലേഷൻസ് വേണ്ടത്. സോ അമേരിക്ക തന്നെ നിങ്ങൾ നോക്കിക്കോ, രണ്ടായിരത്തി ഇരുപത് എട്ടില് അവരെ ഫൈനാൻഷ്യൽ സിസ്റ്റംസിൽ വലിയൊരു പ്രോബ്ലംസ് ഉണ്ട്. മെൽറ്റ് ഡൗൺ ആയ സമയത്ത് അമേരിക്ക എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇരുന്നൂറ് ബില്യൺ ഡോളർ മാർക്കറ്റിൽ not dollar print ചെയ്തിട്ട് മാർക്കറ്റിൽ ഇറക്കിയിട്ട് ഫെന്നി മേ ഫ്രെഡി മാക് എന്ന് പറഞ്ഞ രണ്ട് മോർഗേജ് ലെൻഡേഴ്സിനെ നാഷണലൈസ് ചെയ്താണ്. അത് യു എസ് ഗവൺമെൻറ് അറ്റ്ലീസ്റ്റ് എഴുന്നൂറ് ബില്യൺ ടാക്സ് പേയേഴ്സിന്റെ മണിയാണ് ഈ ഇങ്ങനെയുള്ള ടോക്സിക് അസറ്റ്സിനെ വാങ്ങിച്ചത്. അത് തന്നെ നമ്മുടെ നാട്ടിൽ യെസ് ബാങ്ക്, ഞാൻ I want to name few, Yes Bank, ഇതുപോലുള്ള ഈ വിജയ് മല്യേന്റെ കമ്പനികൾ, നിരവ് മോദിന്റെ കമ്പനികൾ കോടിക്കണക്കിന് ഉറുപ്പ്യ ഇവിടുന്ന് സ്വിൻഡിൽ ചെയ്ത സമയത്ത് government has to print notes you know to bail out these companies. Jet Airways, Satyam Computers തൊട്ട് തുടങ്ങി എത്രയോ, just to name few, you can അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം കുറേ കമ്പനികളുണ്ടാവും. അപ്പോൾ കുറേ കമ്പനികൾ ഗവൺമെൻറ് ബെയിൽ ഔട്ട് ചെയ്തു. അത് പബ്ലിക് ടാക്സ് പേയേഴ്സ് മണി ഉപയോഗിച്ചിരുന്ന ബെയിൽ ഔട്ട് ചെയ്തത്. സോ അതാണ് ഗവൺമെൻറ് ചെയ്തത്. പിന്നെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ നിങ്ങളിപ്പോൾ ഈ പുതിയ I P O എല്ലൊക്കെ വന്നിട്ട് ആക്ച്വലി നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടാവും. പക്ഷേ you know the shareholders own the company, so therefore the company should run in the shareholders' interest. So അത് ഞാൻ ഈ ഷെയർ ഹോൾഡേഴ്സിന്റെ ഇൻട്രസ്റ്റ് വെച്ചാൽ ഷെയർ ഹോൾഡേഴ്സ് ഇപ്പോൾ ഞാനിപ്പം നിങ്ങൾ ബജാജ് ഹൗസിംഗ് ഫൈനാൻസിന്റെ loan apply, sorry, I mean that I P one apply ചെയ്ത് കിട്ടിയെന്ന് വെച്ചു. സോ അത് അത് നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചോളം അത് എന്നെ സംബന്ധിച്ചോളം അപ്രിസിയേഷൻ കിട്ടി. പക്ഷേ that doesn't guarantee that you know it will give you a fixed returns you know ഇപ്പോൾ സാധാരണ നിങ്ങളിപ്പോൾ ഒരു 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 shareholders are not guaranteed by fixed payments. ഇപ്പോൾ എംപ്ലോയീസ് ആണെങ്കിൽ who have fixed wages, സപ്ലയേഴ്സിനാണെങ്കിലോ നിങ്ങൾ കൃത്യസമയത്ത് സപ്ലയേഴ്സിന് പൈസ കൊടുക്കണം. ബാങ്കിൽ നിന്ന് ലോൺ എടുത്താലോ നിങ്ങൾ കൃത്യസമയത്ത് ഇൻട്രസ്റ്റ് റേറ്റ് പേ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ എനി അതർ ബിസിനസ് നിങ്ങൾ ബോറോ ചെയ്താൽ നിങ്ങൾ കൃത്യസമയത്ത് പേ ചെയ്യണം. പക്ഷേ shareholders' income is vary according to the കമ്പനീന്റെ performance എങ്ങനെയാണ്, അവർ greater incentives to ensure that company perform വലിയ നന്നായിട്ട് ചെയ്യും മാത്രമേ ഷെയർ ഹോൾഡേഴ്സിന് അതിന്റെ അത് നല്ല റിട്ടേൺസും കിട്ടുകയുള്ളൂ. So if the company goes bankrupt, നാളെ ഇപ്പം ബജാജ് ഹൗസിങ് ബാങ്ക്രപ്റ്റോ, ഞാൻ ബാങ്ക്രപ്റ്റ് ആവുന്നില്ല പറയുന്നത്, നാളെ ഇപ്പം ബജാജ് ഹൗസിങ് ബാങ്ക്രപ്റ്റ് ആവുമില്ല, ഇത് shareholders lose everything you know Shareholders lose, they lose everything. അത്രയും ആ ഒരു റിസ്ക്കാണ് അതിന്റെ ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനീസിൽ. അത് ഞാനൊരു വേറൊരു സ്ഥലത്ത് വേണമെങ്കിൽ ഷെയർ ഹോൾഡേഴ്സ് ആണ് ഈ റിസ്ക് എടുത്തത്. റിസ്ക് റിസ്ക് ഏറ്റവും കൂടുതൽ എടുക്കുന്നത് ഷെയർ ഹോൾഡേഴ്സ് ആണ്, മറ്റുള്ള ആൾക്കാരല്ല ഒരു company. Anyway, this is what I want to discuss today. So will see tomorrow how the market is moving. I think market will open green only uh, tomorrow, because ഞാനിപ്പോൾ എല്ലാ മാർക്കറ്റും ഗ്രീനിലാണ് കാണുന്നത്. Thank you very much for viewing my channel. So I have a humble request for you to subscribe my channel. So.